ഹലോ നമസ്കാരം. ayurvedam ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കൊടവയർ എങ്ങനെയാണ് കുറയ്ക്കാനായിട്ട് കഴിയുന്നത് എന്നുള്ള ടോപ്പിക്കാണ്. കൊടവയർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, അടിവയർ. അടിവയറിൽ ഉണ്ടാക്കുന്ന ഫാറ്റ് ഇപ്പൊ ഒരുപാട് പേരിൽ കണ്ടുവരുന്നുണ്ട്. ഇതെങ്ങനെയാണ് നമുക്ക് കുറയ്ക്കാനായിട്ട് കഴിയുന്നത്, ഇതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ എന്തൊക്കെ ടിപ്സുകൾ ഉപയോഗിച്ച് നമുക്കിത് കുറയ്ക്കാനായിട്ട് കഴിയും, അതുപോലെ എന്തൊക്കെ ഡയറ്റ്, ഭക്ഷണ രീതിയിൽ എന്തൊക്കെ മാറ്റം വരുത്തേണ്ടിയിരിക്കുന്നു, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു. അപ്പൊ പൂർണ്ണമായിട്ട് video കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമാണ് ഈ കൊടവയറ്. നമുക്ക് ശരീരത്തിൽ ചിലപ്പോൾ ഫാറ്റ് അത്രയും അധികം ഉണ്ടാവില്ല, പക്ഷെ നമ്മുടെ അടിവയറ്റിലായിരിക്കും കൂടുതലായിട്ടും ഫാറ്റൊക്കെ അടിഞ്ഞുകൂടുന്നത്. അപ്പൊ മൊത്തത്തിൽ കാണുന്ന സമയത്ത് ഇവർക്ക് വെയിറ്റ് അത്രയൊന്നും കാണിക്കില്ല, പക്ഷെ ഈ വയറാണ് ഇവർക്ക് എപ്പോഴും വില്ലനായിട്ട് വരാറുള്ളത്. അപ്പൊ എനിക്ക് ഈ വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരോട് ഒപ്പം തന്നെ കൊടവയറ്, അതും വെയിറ്റ് തന്നെയാണ് കേട്ടോ, വെയിറ്റ് കൂടുന്ന അവസ്ഥ തന്നെയാണ്. പക്ഷെ എന്നാലും മറ്റു ശരീരഭാഗങ്ങളൊക്കെ വളരെ ഫിറ്റ് ആവുകയും ഈ കൊടവയറ് മാത്രം നല്ല രീതിയിൽ ഉന്തി നിൽക്കുന്നതായിട്ടും ഒരുപാട് പേഷ്യൻസ് വരാറുണ്ട്. അപ്പൊ ഇത് നല്ല രീതിയിൽ നമുക്ക് ayurveda ചികിത്സകൾ വഴിയും ayurveda ഔഷധങ്ങൾ വഴിയും കുറച്ച് കൊണ്ടുവരാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ ആദ്യം എന്തുകൊണ്ടാണ് ഇങ്ങനെ വയറ്റിൽ മാത്രം ഇങ്ങനെ ഫാറ്റ് അടിഞ്ഞുകൂടുന്നത് എന്നുള്ളത് നമുക്ക് ഫസ്റ്റ് പറയാം. അപ്പൊ അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ സാധാരണ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ പാൻക്രിയാസ് എന്ന അവയവത്തിലെ ഇൻസുലിൻ എന്ന ഹോർമോണ് അത് ദഹിപ്പിക്കുന്ന ആ ഒരു ഫുഡ് അതില് ഇത് എനർജി ആയിട്ട് അത് യൂട്ടിലൈസ് ചെയ്യാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നു. പക്ഷെ നമ്മൾ oily kind of food, fast food, junk food ഇതൊക്കെ കഴിക്കുമ്പോൾ എന്താ സംഭവിക്കാം, ഇത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് വരുന്നു. അതായത് ഈ എനർജി യൂട്ടിലൈസ് ചെയ്യപ്പെടുന്നില്ല. അപ്പൊ അങ്ങനെ സംഭവിക്കുമ്പോൾ ഇത് സ്റ്റോർ ചെയ്യപ്പെടുകയാണ് ഫാറ്റായിട്ട്. അതെവിടെയാണ് സ്റ്റോർ ചെയ്യപ്പെടുന്നത്? നമ്മുടെ അടിവയറ്റിലുകൾ, അടിവയറ്റില് ആണ് ഇത് സ്റ്റോർ ചെയ്യപ്പെടുന്നത്. അങ്ങനെയാണ് ഇത് കുടവയറായിട്ട് രൂപാന്തരം പ്രാപിക്കുന്നത്. ഓക്കെ, ഇതിന് ചെറിയൊരു ഔട്ട്ലൈൻ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഇനി ഇതിനെ നമ്മൾ അബ്ഡോമിനൽ ഒബേസിറ്റി, അതേപോലെ തന്നെ സെൻട്രൽ ഒബേസിറ്റി എന്നൊക്കെ നമ്മൾ ഇതിനെ വിളിക്കാറുണ്ട്. ഓക്കെ, ഇനി ഇതിന്റെ കാരണങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഫാറ്റ് കൂടിയിട്ടുള്ള ഫുഡുകൾ, അതായത് fast food, junk food, oily food, ഇതൊക്കെ ഒരുപാട് കഴിക്കുന്നത് വഴി നമ്മൾക്ക് ഇങ്ങനെ നമ്മുടെ ശരീരത്തിലെ ഫാറ്റ് കൂടുകയും അമിതമായിട്ടുള്ള വണ്ണം വെക്കുകയും ചില അവസരങ്ങളിൽ നമ്മുടെ കൊടവയറ് കൂടുകയും ഒക്കെ ചെയ്യുന്നത് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ് നമ്മുടെ ഡയറ്റിൽ വരുന്ന ചില വ്യത്യാസങ്ങൾ. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഈ fast food, junk food, oily food ഒക്കെ കഴിക്കുന്നത് വഴി. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ജീവിത ശൈലിയിൽ ഉണ്ടാകുന്ന മാറ്റമാണ് അല്ലെ. ഇപ്പൊ വ്യായാമം ഒന്നും കൃത്യമായിട്ട് ചെയ്യില്ല, യോഗ, നമുക്ക് പലതരത്തിലുള്ള വ്യായാമങ്ങളുണ്ട് അല്ലെ, യോഗാസനങ്ങളുണ്ട്, അതുപോലെ തന്നെ ജോഗിംഗ് ഉണ്ട്, ജെന്റിലായിട്ട് നമുക്ക് വാക്ക് ചെയ്യാനായിട്ട് കഴിയും അല്ലെ. അത്തരം എക്സസൈസുകൾ പോലും ചെയ്യാതെ എപ്പോഴും ചടഞ്ഞുകൂടി നമ്മൾ ഒന്നിൽ എപ്പോഴും വിശ്രമം, റെസ്റ്റ് അവസ്ഥയിലുള്ള സുകുമാര്യമായിട്ട് നമ്മൾ ayurveda ഭാഷയിൽ പറയുകയാണെങ്കിൽ വളരെ സുകുമാര ചിത്തരും എപ്പോഴും ആ ഒരു സുഖലോലുപതയിൽ കഴിയുന്ന ആളുകൾ. പക്ഷെ അങ്ങനെയൊന്നല്ല കേട്ടോ, അല്ലാത്തവർക്കും ഈ അസുഖം വരാം. പക്ഷെ നമ്മുടെ ഇതും ഇത് അതിന്റെ ഒരു ഭാഗമാണ്. ജീവിതശൈലിയിൽ ഒട്ടും ഹാർഡ് വർക്ക് ചെയ്യാതെ, ഇപ്പൊ ജീവിതത്തിൽ നമുക്ക് പലതരത്തിൽ ഇപ്പൊ നമ്മൾ വീട് വീട്ടിലായാലും അല്ലെങ്കിൽ നമുക്ക് വ്യായാമത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട് അല്ലെ. അതൊന്നും ചെയ്യാതെ എപ്പോഴും ഭക്ഷണം കഴിക്കുക, അപ്പൊ തന്നെ കിടക്കുക, അല്ലെങ്കിൽ അപ്പൊ തന്നെ ഇരിക്കുക, അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഈ ഫാറ്റ് അടിഞ്ഞുകൂടാനായിട്ട് കാരണമാകും. ഓക്കെ, അപ്പൊ അതാണ് രണ്ടാമത്തത് കാരണം. ഇനി മൂന്നാമത്തെ കാരണത്തിലേക്ക് കടക്കുമ്പോൾ അത് നമ്മുടെ രോഗകാരണങ്ങൾ കൊണ്ടാണ്. അതായത് പലതരത്തിലുള്ള രോഗങ്ങളുണ്ട് അല്ലെ. ഇപ്പൊ ഫാറ്റി ലിവർ ഉണ്ട്, പ്രമേഹമുണ്ട്, അതേപോലെ തന്നെ തൈറോയ്ഡ് ഇഷ്യൂസുകളുണ്ട്, പിന്നെ അതുപോലെ തന്നെ പി സി ഒ ഡി, ഇപ്പോൾ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് എന്നൊക്കെ പറയുന്ന അവസ്ഥകളുണ്ട്. അപ്പൊ ഇത്തരം അവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോകുന്ന ആളുകൾക്ക് ഈ രോഗങ്ങൾ കുടവയറ് കൂടുതലായിട്ട് കാണാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ സ്ട്രെസ്, ഇപ്പൊ മാനസികമായിട്ടുള്ള സമ്മർദ്ദമുള്ളവരില് ഒരുപാട് ടെൻഷൻ, സ്ട്രെസ് ഇതൊക്കെ അനുഭവിക്കുന്ന ആളുകളിൽ ഈ നമുക്ക് ശരീരത്തിലെ മൊത്തം വെയിറ്റ് കൂടുന്നത് പോലെ തന്നെ അടിവയറും നല്ല രീതിയിൽ വർദ്ധിക്കാനായിട്ട് സാധ്യതയുണ്ട്, കുടവയറ് കൂടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ സ്ട്രെസ് കൂടുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലെ സ്ട്രെസ് ഹോർമോണും കൂടും. അതായത് കോർട്ടിസോൾ എന്ന ഹോർമോണ് വർദ്ധിക്കും. അപ്പൊ ഈ കോർട്ടിസോൾ കൂടുമ്പോ എന്ത് സംഭവിക്കും? അവിടെ എന്ത് ബോഡിയിൽ ഫാറ്റ് അടിഞ്ഞു കൂടുന്നതായിട്ട് വരും. അപ്പൊ അത് ബോഡിയിൽ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എനർജി യൂട്ടിലൈസ് ചെയ്യപ്പെടാതെ അത് ഫാറ്റായിട്ട് അടിവയറ്റിൽ അടിഞ്ഞുകൂടും. അതാണ് ബെല്ലി ഫാറ്റായിട്ട് മാറുന്നത്. ഓക്കെ, പിന്നെ അതുപോലെ ഉറക്കം കൃത്യമായിട്ട് കിട്ടാത്ത അവസ്ഥയാണെങ്കിൽ ഉറക്കമില്ലായ്മ, ഇതൊക്കെ ഇതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. ഓക്കെ, ഇനി നമുക്ക് ഇതിന് സ്വീകരിക്കേണ്ട ചില ടിപ്സുകൾ പറയാം. അത് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു പരിധി വരെയൊക്കെ ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് പറ്റും. അപ്പൊ അതിലൊന്നാണ് മൂന്ന് നേരം നമ്മൾ ഭക്ഷണം കഴിക്കുന്നതാണ്. നമ്മുടെ സാധാരണ ഇന്ത്യക്കാരങ്ങനെയാണ് അല്ലെ, നമ്മൾ മൂന്ന് നേരമാണ് ഫുഡ് കഴിക്കാറുള്ളത്. അപ്പൊ അത് മാറ്റിയിട്ട് നമ്മുടെ ആ സെയിം ഫുഡ് ക്വാണ്ടിറ്റി തന്നെ നമ്മൾ ആറ് നേരമാക്കി മാറ്റുക. അപ്പൊ എപ്പോഴും ശ്രദ്ധിക്കണം, ഡോക്ടർ പറഞ്ഞു മൂന്ന് നേരം എന്നുള്ളത് ആറ് നേരമാക്കാൻ, അത് മാത്രം ശ്രദ്ധിക്കാതിരിക്കുക. ഇവിടെ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു മൂന്ന് നേരത്തെ ഫുഡ് സെയിം ഫുഡ് തന്നെ ആറ് നേരാക്കിയിട്ട്, അതായത് കുറച്ചീശെ കുറച്ചീശെ ആറ് നേരാക്കിയിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് അതേ എമൗണ്ട് ഫുഡ് തന്നെയാണ് കിട്ടുന്നത്, പക്ഷെ നമ്മൾ കൂട്ടി കൂട്ടി, അതായത് നമ്മുടെ ആ ഒരു ഇടവേളകൾ നമുക്ക് എടുക്കാനായിട്ട് കഴിയും. അത് നമ്മുടെ ശരീരത്തിലെ ഫാറ്റ് കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ആറ് നേരം ഈ സെയിം ഭക്ഷണം തന്നെ ആറ് നേരം നമുക്ക് എടുക്കുകയാണെങ്കിൽ അടിവയറിൽ ഉണ്ടാകുന്ന കൊഴുപ്പ് പെട്ടെന്ന് തന്നെ കുറയ്ക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അത് നല്ലൊരു ഐഡിയ ആണ് കേട്ടോ, എല്ലാവരും പരീക്ഷിച്ച് നോക്കണേ. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ് ഒക്കെ പുറത്തുനിന്ന് മേടിച്ച് കഴിക്കാറുണ്ട് അല്ലേ. അപ്പൊ അതൊക്കെ ഹൈ കലോറിയസ് ആയിട്ടുള്ള ഫുഡാണ്. അതായത് ഒറ്റ ടേമിൽ നിങ്ങൾ കഴിക്കുമ്പോൾ ഒരുപാട് എമൗണ്ട് ഓഫ് കലോറി ഇത് ഉള്ളിലേക്ക് ചെല്ലുകയാണ്. അത് നമ്മുടെ പെട്ടെന്ന് ചെല്ലുന്നത് വഴി നമ്മുടെ ശരീരത്തിന്റെ ഭാരം പെട്ടെന്ന് തന്നെ വർദ്ധിപ്പിക്കാനായിട്ട് കാരണമാകും. അപ്പോൾ അത്തരം അവസരങ്ങളിൽ നമ്മൾ ഈ ഹൈ കലോറിയസ് ഫുഡുകൾ നമ്മൾ ഉപേക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ് അതിനുള്ള മാർഗം. അത് പെട്ടെന്ന് തന്നെ കഴിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് ഹൈ കലോറിയസ് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കാതിരിക്കുക എന്നുള്ളതാണ് നമുക്കവിടെ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ്. പിന്നെ വരുന്നത് നമ്മൾ എക്സസൈസുകൾ ചെയ്യുക. എക്സസൈസ് ചെയ്യുമ്പോൾ വയറിനെ ഫോക്കസ് ചെയ്തിട്ടുള്ള എക്സസൈസുകൾ കൂടുതൽ ചെയ്യുക. അതായത് നമുക്കിപ്പോ ഒബേസിറ്റി വരുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും പേഷ്യന്റിന്റെ അടുത്ത് പറയാം, നിങ്ങൾ ജോഗിങ് ചെയ്യണം, അല്ലെങ്കിൽ ജെന്റിൽ വാക്ക് തേർട്ടി മിനിറ്റ്സ് ചെയ്യണം, അല്ലെങ്കിൽ വൺ വൺ അവർ നിങ്ങൾക്ക് നടക്കാം എന്നൊക്കെ നമ്മളിങ്ങനെ പലപ്പോഴും പറയാറുണ്ട്. സൈക്ലിംഗ് ചെയ്യാം, ഇതൊക്കെ നമ്മൾ അവരെ ഉപദേശിക്കാറുണ്ട്. പക്ഷേ ഇതൊന്നും അല്ല, നമുക്ക് കുടവയറാണ് നമുക്ക് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ വയറിനെ ഫോക്കസ് ചെയ്തിട്ടുള്ള എക്സസൈസിനായിരിക്കണം മുൻഗണന കൊടുക്കേണ്ടത്. അത് നമ്മുടെ വയറ് കുറച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതിനെ ആ ഒരു എക്സസൈസ് നമുക്ക് ഇതിന് ശേഷം ലാസ്റ്റ് നമുക്ക് പറയാം കേട്ടോ, അതിലേക്ക് ഞാൻ വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആണ്. അപ്പൊ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് രാവിലെയും ഉച്ചയ്ക്കൊക്കെ നമ്മൾ നല്ല രീതിയിൽ ഫുഡ് കഴിക്കുന്നു. നമ്മൾ രാത്രി നേരത്തെ ഒരു ഏഴ് മണിക്ക് അല്ലെങ്കിൽ രാത്രിക്ക് നമ്മൾ ഫുഡ് കഴിക്കുന്നില്ല, അത് ഫാസ്റ്റിംഗ് ആയിട്ട് എടുക്കുന്നു. ഫുൾ വെള്ളം കുടിക്കുന്നു. അപ്പൊ രാത്രി നമ്മൾ ഫുഡ് കഴിക്കാതിരിക്കുകയല്ല, നമ്മൾ വെള്ളം കുടിക്കുക, കഴിക്കാതിരിക്കുക കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഒരു ഏഴ് മണി വരെ നമുക്ക് കഴിക്കാം. അപ്പൊ ഒരു ആറ് മണിക്ക് ആറരയ്ക്കൊക്കെ നിങ്ങൾ ഡിന്നർ കഴിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ടേക്ക് നിങ്ങൾ കഴിക്കാതിരിക്കുക, വെറും വെള്ളം മാത്രം കുടിക്കുക. പിറ്റേ ദിവസം പിന്നെ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴല്ലേ നമ്മൾ വല്ലതും കഴിക്കുകയുള്ളൂ. അങ്ങനെ അതായത് ആ ഒരു അത്രയും ടൈം നിങ്ങൾ ഫാസ്റ്റിങ്ങിലാണ്. ഓക്കെ, അപ്പൊ അത് നമ്മുടെ ശരീരത്തിന്റെ വണ്ണം പെട്ടെന്ന് തന്നെ കുറയ്ക്കാനായിട്ട് സഹായിക്കാറുണ്ട്, അത്ര ആ രീതിയിലുള്ള ഫാസ്റ്റിങ്. ഓക്കെ, അപ്പൊ അത് ചെയ്യാം. പിന്നെ അതുപോലെ മൂന്നാഴ്ച കൂടുമ്പോൾ നമുക്ക് ഫ്രൂട്ട്സുകൾ, അതായത് ഇപ്പോ ഭക്ഷണ ഫ്രൂട്ട്സ് മാത്രം ഫാസ്റ്റിംഗ് ആയിട്ട് എടുക്കുക. അപ്പൊ മൂന്നാഴ്ച ഫ്രൂട്ട്സ് മാത്രമേ കഴിക്കുക, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. മൂന്നാഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം ഫ്രൂട്ട്സ് ഫാസ്റ്റിംഗ് എടുക്കുക. അതായത് ഒരു നേരം, ഏതെങ്കിലും ഒരു നേരം, ഒരു ദിവസമല്ല, ഏതെങ്കിലും ഒരു നേരം. അതായത് മൂന്നാഴ്ചകൾ ഉണ്ടല്ലോ, അതില് രാത്രി നേരത്തെ നിങ്ങൾക്ക് മുഴുവൻ ഫ്രൂട്ട്സ് കഴിച്ചിട്ട് അത് ആ ഡിന്നർ അത് ഒഴിവാക്കാം, ഫ്രൂട്ട്സ് മാത്രം കഴിച്ച് ഒഴിവാക്കാവുന്നതാണ്. അപ്പൊ അങ്ങനത്തെ അതാണ് ഫ്രൂട്ട് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത്. അപ്പം ഭക്ഷണം കഴിക്കണം, പക്ഷെ ഫ്രൂട്ട്സ് ആയിരിക്കണം രാത്രിയൊക്കെ എടുക്കേണ്ടത്. അത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വെയിറ്റ് റെഡ്യൂസ് ചെയ്യാനായിട്ട് കഴിയും. ഓക്കെ, പിന്നെ വരുന്നത് കൃത്യസമയത്ത് ഉറങ്ങുക. അപ്പൊ അഞ്ചാറ് മണിക്കൂറാണ് എങ്കിലും ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. സിക്സ് ടു എയ്റ്റ് അവേഴ്സ് ഒരു മനുഷ്യൻ ഉറങ്ങേണ്ടതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ചെയ്യേണ്ട ഒരു കാര്യമാണ് വെള്ളം കുടിക്കുക എന്നുള്ളത് കേട്ടോ. ഒരു മൂന്ന് രണ്ട് ടു മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും നിങ്ങൾ ദിവസേന കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് നമ്മുടെ വണ്ണം കുറയ്ക്കാൻ, നമ്മുടെ ഈ ഒരു ഇത് ഹൈഡ്രേറ്റ് മീൻസ് നമ്മുടെ ബോഡി എപ്പോഴും ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനും എപ്പോഴും ആ ദഹനം കൃത്യമായിട്ട് നടക്കാനും ഒക്കെ സാധിക്കും. ഓക്കെ, അപ്പൊ അത് കൃത്യമായിട്ട് നോക്കാം. ഇനി നമുക്ക് കോംപ്ലിക്കേഷൻസ്, നമ്മളിപ്പോ ഈ കുടവയറ് കുറയ്ക്കാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒക്കെ നമ്മുടെ ശരീരത്തിലേക്ക് വരും. അതുപോലെ പി സി ഒ ഡി എന്ന കണ്ടീഷൻ, ഇപ്പൊ സ്ത്രീകളിലൊക്കെ പറയുകയാണെങ്കിൽ ഇതൊരു ഹോർമോണൽ ഇംബാലൻസ് ആണ് അല്ലെ, പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് എന്ന അവസ്ഥയിലേക്ക് പോകും. അതുപോലെ ഫൈബ്രോയിഡ്, ഹൃദ്രോഗം, കൊളസ്ട്രോൾ ഇത്തരം അവസ്ഥകളിലേക്കൊക്കെ പോകുന്നതായിട്ട് കാണാറുണ്ട്. ഓക്കെ, ഇനി ഡയറ്റിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ധാന്യങ്ങള്, അതുപോലെ കിഴങ്ങ് വർഗ്ഗങ്ങള്, അതുപോലെ മധുര പലഹാരങ്ങൾ, അത് ഇതെല്ലാം അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ് ഡയറ്റിൽ നമ്മൾ പ്രത്യേകിച്ച് ആലോചിക്കേണ്ടത്. പിന്നെ നമ്മൾ അരി പുളിച്ചുണ്ടാക്കുന്ന ഫുഡുകൾ, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ രാവിലെയൊക്കെ മലയാളീസ് കൂടുതലും കഴിക്കുന്നത് എന്താണ്? ഇഡ്ഡലി കഴിക്കും, ദോശ കഴിക്കും, അതുപോലെ വെള്ളയപ്പൊക്കെ കഴിക്കും അല്ലെ. ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. കാര്യം ഇത് അരി പുളിപ്പിച്ചുണ്ടാക്കുന്ന ഫുഡാണ്. ഇത് നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് ഫാറ്റ് ഉണ്ടാ ഇൻക്രീസ് ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാം. അതേപോലെ junk food, fast food, oily food ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാം. ഓക്കെ, പിന്നെ അതുപോലെ നമ്മൾ കഴിക്കേണ്ട ഫുഡുകൾ ഇനി അറിയണ്ടേ? അപ്പൊ കഴിക്കേണ്ടത് ഏതൊക്കെയാണ്? പപ്പായ നമുക്ക് കഴിക്കാം. പപ്പായയില് പച്ച പപ്പായ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പച്ച പപ്പായയിൽ പപ്പൈൻ എന്ന് പറയുന്ന ഒരു എൻസൈം ഉണ്ട്. അത് നമ്മുടെ ശരീരത്തിൽ വെയിറ്റ് റെഡ്യൂസ് ചെയ്യാനായിട്ട് സഹായിക്കുന്നതാണ് കേട്ടോ. അതുപോലെ ചുവന്ന അരി, മട്ടരി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വെള്ള റൈസിനേക്കാളും വെളുത്ത അരിയേക്കാളും നമുക്ക് ആ ഒരു മട്ടരി പ്രയോഗം അല്ലെങ്കിൽ മട്ടരി ചുവന്നരി ഒക്കെ മേടിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ അത്രയും കൂടുതൽ ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിലേക്ക് വരില്ല. കാര്യം അതിൽ നിറയെ ഷുഗർ കൂടുതലുള്ള ഫുഡാണ് വെള്ളരി. അപ്പൊ വെള്ളരി കുറയ്ക്കുകയാണെങ്കിൽ നമുക്ക് കാർബോഹൈഡ്രേറ്റ് കൂടുതലാണ്, അത് കുറച്ച് നമുക്ക് മട്ടരിയിലേക്ക് മാറ്റാനായിട്ട് സാധിക്കും. ഓക്കെ, അതിലാണെങ്കിൽ തവിട് തവിടുള്ള ഫുഡാണത്. അതുകൊണ്ട് തന്നെ നമുക്കത് എടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് വെയിറ്റ് റിഡക്ഷൻ ആഗ്രഹിക്കുന്നവര് ആ രീതിയിൽ റൈസ് ഉപയോഗിക്കുക. പിന്നെ റൈസിന്റെ ഉപയോഗം കുറയ്ക്കുക, ഒരുപാട് എടുക്കാതിരിക്കുക. റാഗിയൊക്കെ ഒരുപാട് കഴിക്കാനായിട്ട് ശ്രമിക്കുക. റാഗി ഫുഡൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒരുപാട് കഴിക്കുക. പഴങ്ങൾ, പച്ചക്കറികൾ, ഇലക്കറികൾ, നാരുകൾ കൂടുതലുള്ള എല്ലാ ഫുഡ് ഐറ്റംസും കഴിക്കുക. അത് നമുക്ക് നല്ല രീതിയിൽ മാറ്റം വരുത്താനായിട്ട് പറ്റും. പിന്നെ ഫ്രൂട്ട്സ് എപ്പോഴും ഉപയോഗിക്കുമ്പോൾ ജ്യൂസ് ജ്യൂസ് അടിച്ച് കുടിക്കാതെ അത് അതിന്റെ പച്ച ഫോമിൽ തന്നെ കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, പിന്നെയാണ് ഞാൻ എക്സസൈസ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും എക്സസൈസ് കേൾക്കാനായിട്ട് വലിയ ആഗ്രഹം ഉണ്ടെന്ന് അറിയാം. എക്സസൈസ് ചെയ്യേണ്ടതൊന്നുമില്ല, നമ്മൾ നിവർന്ന് കിടക്കുക. നിവർന്ന് കിടന്ന് കിടന്നിട്ടുള്ള എക്സസൈസ് ആണ്. അപ്പൊ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് ആണ്. അപ്പൊ നിവർന്ന് കിടക്കുക. നിവർന്ന് കിടക്ക കിടന്നതിന് ശേഷം നമ്മുടെ രണ്ട് കാലും കൂടിയിട്ട് നല്ല രീതിയിൽ മുകളിലേക്ക് ഉയ ഉയർ ഉയർത്തി കൊണ്ടുപോവുക. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് അങ്ങനെ തന്നെ ഹോൾഡ് ചെയ്ത് വെക്കുക, പറ്റാവുന്ന അത്ര. അപ്പൊ ചിലപ്പോൾ ആദ്യമൊക്കെ നമുക്ക് അങ്ങനെ നല്ല വെയിറ്റ് ഉള്ളവരാണെങ്കിൽ രണ്ട് മിനിറ്റ് ഒന്നും നമുക്ക് ഹോൾഡ് ചെയ്യാനായിട്ട് കഴിയില്ല. അപ്പൊ പതുക്കെ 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 നമുക്ക് ടൈം കൂട്ടിക്കൊണ്ടുവരാം. അപ്പൊ കുറച്ചു നേരം നമ്മൾ ആ ഒരു മുകളിലേക്ക് നിർത്തി കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. രണ്ട് മിനിറ്റ് ഹോൾഡ് ചെയ്ത് വെക്കുക. ഇത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുക, ഒരു പതിനഞ്ച് തവണയൊക്കെ ഇതേപോലെ തന്നെ ചെയ്യുക. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക ഒരു പതിനഞ്ച് തവണ. അത് കഴിഞ്ഞ് ഒരു ഒരു മിനിറ്റ് വീണ്ടും ബോഡി റെസ്റ്റ് കൊടുക്കുക. പിന്നെ വീണ്ടും ഒരു പതിനഞ്ച് തവണ അങ്ങനെ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഒരു മിനിറ്റ് റെസ്റ്റ് കൊടുക്കുക. അത് കഴിഞ്ഞ് വീണ്ടും ഒരു പതിനഞ്ച് തവണ ചെയ്യുക. അങ്ങനെ ഒരു മൂന്ന് വട്ടം പതിനഞ്ച് തവണ ഇതേപോലെ ഒരു ദിവസം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഈ ബെല്ലി ഫാറ്റ് കുറയ്ക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ഇത് ചെയ്യാം. ഇത് പുരുഷന്മാര് സ്ത്രീകള് അങ്ങനെ ഒന്നും വ്യത്യാസമില്ല, എല്ലാവർക്കും ചെയ്യാവുന്ന രീതി തന്നെയാണ് കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ ആ ഭാഗം കുറഞ്ഞു കിട്ടാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ ഡയറ്റ് ആയാലും എക്സസൈസുകളായാലും എല്ലാം നമ്മൾ ഇതിൽ കൃത്യമായിട്ട് പറഞ്ഞു പോയി. അപ്പോൾ നിങ്ങളുടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.
പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്താം. ഞാൻ തീർച്ചയായിട്ടും അതിനൊക്കെ റിപ്ലൈ തരുന്നതാണ്. അതുപോലെ ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുടവയർ കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ, ayurveda ഔഷധങ്ങൾ ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായിട്ടും അത്തരം ഔഷധങ്ങൾ കൊണ്ട് നമുക്ക് കുടവയറും അതുപോലെ അടിവയറ്റിലെ ഫാറ്റൊക്കെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. ഓക്കെ, അപ്പൊ നാളെ പുതിയൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും bye, stay happy and stay healthy.